ഓർക്കാട്ടേരിയിൽ പ്രവർത്തിച്ചു വരുന്ന വടകര ബ്ലോക്ക് എംപ്ലോയീസ് സൊസൈറ്റിയുടെ പവർ റൂമിൽ തീപിടുത്തം. വടകരയിൽ നിന്നും മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയാണ് സംഭവം നടന്നത്. ഓഫീസിന്റെ പ്രവൃത്തി സമയമായതിനാൽ വൻ അപകടം ഒഴിവായി. പവർ റൂമിൽ നിന്നും പുക ഉയർന്നത് കണ്ടതോടുകൂടി ജീവനക്കാരും മറ്റും ഇടപെടുകയായിരുന്നു. ഉടൻ തന്നെ വടകരയിൽ നിന്ന് മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വലിയ പുക ഉയർന്നതോടുകൂടി fire force unit blower system ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായും പുക ഒഴിവാക്കി.
വടകര ബ്ലോക്ക് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓർക്കാട്ടേരി ബ്രാഞ്ചിലാണ് ഒരു 11:15, 11:30-യോടുകൂടി ഈ തീപിടുത്തമുണ്ടെന്ന് ഞങ്ങളെ അറിയിക്കുകയും ഉടൻ തന്നെ വടകര ഫയർ സ്റ്റേഷനിലെ മൂന്ന് യൂണിറ്റ് വാഹനങ്ങൾ എത്തുകയും തീ അണക്കുകയും അതേപോലെ തന്നെ ഇതിനുള്ളിൽ ഉണ്ടായിരുന്ന പുക കംപ്ലീറ്റ് ഞങ്ങളുടെ ബ്ലോവർ സിസ്റ്റം ഉപയോഗിച്ചിട്ട്, എക്സോസ്റ്റ് ബ്ലോവർ സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഇത് മാറ്റുകയും ഉള്ളിലേക്ക് നല്ല എയർ കടത്തിവിടുകയും ചെയ്തു. അപ്പം ഒരു വൻ അഗ്നിബാധയായിട്ട് മാറുമായിരുന്ന ഒരു ദുരന്തമായിരുന്നു ഓർക്കാട്ടേരി ടൗൺ രക്ഷപ്പെട്ടത്. ആ ദുരന്തത്തിൽ നിന്നാണ് ഓർക്കാട്ടേരി ടൗൺ രക്ഷപ്പെട്ടത്.